നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രാൻഡ് പേരൻസ് ഡേ ഒക്കെ എല്ലാവരും ആഘോഷിച്ച് കഴിഞ്ഞു, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു ബോർഡിംഗ് സ്കൂളിൽ ക്ലാസ് എടുക്കാനായിട്ട് പോവുകയുണ്ടായി. ഗ്രാൻഡ് പേരൻസ് ഡേ ഒക്കെ അടുത്ത് വരികയാണല്ലോ, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അതൊരവധി ദിവസമായിരുന്നതുകൊണ്ട് ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ ആൻറ്റിയോട് കുറച്ച് നേരം ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് വരികയുണ്ടായി. ഞാൻ വെറുതെ ചോദിച്ചു, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ, വീട്ടിലെങ്ങനെയുണ്ട്? അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ ഒരേ ഒരു മകൻ മാത്രമേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ ഇവിടെ ആക്കിയിരിക്കുന്നത്. മാതാപിതാക്കൾ രണ്ടുപേരും വളരെ ഉയർന്ന ജോലിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അവധിക്കാലമൊക്കെ എന്ത് ചെയ്യും? അവധിക്കാലമാകാൻ ഞാൻ നോക്കിയിരിക്കും എൻ്റെ പപ്പായുടെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടാൻ. ഞാൻ ചോദിച്ചതെന്താ, മാതാപിതാക്കളുടെ കൂടെ അവധിക്കാലം ചെലവഴിക്കുന്ന ഇഷ്ടമില്ലേ? അവർക്ക് തിരക്കല്ലേ ആൻറ്റി, ഏകദേശം അവധി ദിവസങ്ങളിൽ അവരെ ഇടയ്ക്കൊന്ന് കിട്ടും. ആ ദിവസങ്ങളിലും അവർ വീട്ടിലെ കാര്യങ്ങളിൽ വളരെ തിരക്കിട്ട ജീവിതം നയിക്കുന്നവരല്ലേ. ഞാൻ ചോദിച്ചു, ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യും? ഈ പയ്യൻ വാചാലനാകാൻ തുടങ്ങി. ആ വീടിൻ്റെ അടുത്ത്, ചെറിയ വീടാണ് ആൻറ്റി, പക്ഷേ വീടിൻ്റെ അടുത്ത് പാടമുണ്ട്. വല്യപ്പച്ചൻ ഞങ്ങളെ ഒരു ചൂണ്ട, ഞങ്ങൾ പന വെട്ടി എൻ്റെ കൈ കൊണ്ട് ചൂണ്ടയുണ്ടാക്കി മണ്ണേരയൊക്കെ എടുത്ത് രാവിലെ തന്നെ ചൂണ്ടയിടാനായിട്ട് പോകും. പാട വരുമ്പത്തെ ചേറ് നിറഞ്ഞ മണ്ണിൽ ചവിട്ടി ചവിട്ടി നടക്കും. ആ വെള്ളത്തിൽ കുറച്ച് സമയം കൈകാലിട്ടടിച്ച് രസിക്കും. ഞങ്ങൾ നീന്തൽ പഠിക്കാനായി അവിടെ അടുത്തൊരു പുഴയുണ്ട്, അവിടെ വൈകുന്നേരം പോകും. എൻ്റെ പപ്പായുടെ സഹോദരൻ്റെ കുഞ്ഞുങ്ങളും പപ്പായുടെ സഹോദരിയുടെ കുഞ്ഞുങ്ങളും ഒക്കെ അടുത്തടുത്ത വീടുകളിലുണ്ട്. ഞങ്ങൾ ഏഴ് പേര് ഒന്നിച്ച് നീന്തൽ പഠിക്കും, തോർത്തുപയോഗിച്ച് മീൻ പിടിക്കും. എന്ന് വേണ്ട, തിരിച്ചു വരുന്ന ദിവസം ആകുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ മഴക്കാറ് ഇരുണ്ട് കയറുന്നത് പോലെ സങ്കടമാണ്.
ഞാൻ ചോദിച്ചു, വീട്ടിലെങ്ങനെ? വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട് ആൻറ്റി, പക്ഷേ ഒരു സാധനം ഒരറ്റത്തുനിന്ന് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാൽ അമ്മയുടെ ശകാരമാണ്, പപ്പായുടെ വക ഉപദേശമാണ് ഭാവിയിൽ എന്താകണമെന്നുള്ളത്. ഇത് രണ്ടും എനിക്ക് സഹിക്കാൻ മേലാതെ ആയിരിക്കുകയാണ്. ഞാനൊന്നും തിരിച്ചു പറയാറില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുക്കൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പയ്യൻ തുടർന്നു, ചെറുപ്പത്തിൽ എ ബി സി ഡി എഴുതിക്കാൻ എൻ്റെ കുഞ്ഞു കൈകൾ വഴങ്ങാതിരുന്നപ്പോൾ എൻ്റെ മമ്മി ഒരുപാട് സ്കെയിൽ ഉപയോഗിച്ച് എൻ്റെ കൈ തട്ടിയിട്ടുണ്ട്. അത് കണ്ട എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ വല്യപ്പനും വല്യമ്മയും പറഞ്ഞു, ആ കുഞ്ഞ് വലുതാകുമ്പോൾ പഠിച്ചോളും, അവൻ പഠിച്ചോളും എന്ന് പറയുമ്പോഴെല്ലാം എൻ്റെ മമ്മി പറഞ്ഞിരുന്നത് ഇവർക്കതിൻ്റെ വില അറിയത്തില്ല, ഇപ്പം അങ്ങനെയൊന്നുമല്ല പഠിക്കേണ്ടത് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ എത്തേണ്ട ഒരു ഭാവിയിൽ ഞാൻ തീർച്ചയായിട്ടും എത്തും. എൻ്റെ ബാല്യകാലം ഒന്നും ഞാൻ എൻ്റെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും കൂടെ ചെലവഴിച്ചിട്ടില്ല. അതൊക്കെ ഒരു നഷ്ടമായിട്ട് ഇന്ന് എനിക്ക് തോന്നുന്നു. ഇന്നും എനിക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി പെരുമാറാൻ പറ്റിയ വീട് എൻ്റെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും വീടാണ്. അവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ജീവിക്കുന്നതും. മാത്രമല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി പുറകെ നടന്ന് എന്നെ അത് കഴിപ്പിക്കാൻ എൻ്റെ വല്യമ്മയ്ക്ക് എന്തൊരു ഉത്സാഹമാണെന്നറിയാമോ? ഞാൻ ചെന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഉത്സവമാണ്. അതേസമയം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ വന്നാലും വൈകുന്നേരങ്ങളിൽ മുഴുവൻ പഠിക്കണം, രാത്രിയിൽ മുഴുവൻ ഉപദേശം, യാതൊരു സന്തോഷവുമില്ലാതെ ഒറ്റയ്ക്കുള്ള ഒരു ജീവിതമാണ്. ഇപ്പോൾ എനിക്ക് ഗ്രാൻഡ് പേരൻസിൻ്റെ അടുക്കൽ പോകുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അവർ അവരുടെ ചെറുപ്പകാലത്തെ അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുമ്പോൾ എന്തൊക്കെയോ നേടി എന്ന തോന്നൽ എനിക്കുണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾ എന്താണ് മാതാപിതാക്കളെയും ഗ്രാൻഡ് പേരൻസിനെയും പറ്റി പറയുന്നത്? ഞാൻ ചോദിച്ചതെല്ലാം പപ്പയോടും മമ്മിയോടും പറഞ്ഞോ? ആ പയ്യൻ പറഞ്ഞു, പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഇന്ന് വരെ എൻ്റെ മനസ്സ് തുറന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഗ്രാൻഡ് പേരൻസിൻ്റെ അടുക്കൽ കുഞ്ഞുങ്ങളെത്തുമ്പോൾ അവർ അനുഭവിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം, സ്നേഹം, ഇതെല്ലാം നാം അവർക്ക് അനുവദിച്ചു കൊടുക്കേണ്ടതല്ലേ? വേറൊരു ഗ്രാൻഡ് മദർ പറയുകയുണ്ടായി, മക്കളുടെ കുട്ടികളെല്ലാം വരുമ്പോൾ അവർ ആ വീട് മുഴുവൻ തകർത്ത് കിടന്ന് ഓടുകയാണ്. അവരുടെ അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ ആ അവിടെ എല്ലാം അറേഞ്ച്മെൻ്റ് എല്ലാം തെറ്റുമെന്ന് പറഞ്ഞ് വഴക്ക് പറയും. പക്ഷേ ഞങ്ങളൊന്നും പറയാറില്ല. ഈ വീടും ഇതിലെ സൗകര്യങ്ങളും മുഴുവൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ.
നമുക്കൊരു പടി കടന്ന് ചിന്തിക്കാം. കുഞ്ഞുങ്ങളുടെ ബാല്യകാലത്ത് അവർക്കിങ്ങനെയൊക്കെ പോകാനൊരവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാം അവരെ തടയരുത്. അവരെത്തേണ്ട ഒരു ഭാവിയിൽ തീർച്ചയായിട്ടും അവരെത്തിയിരിക്കും. പക്ഷേ കുഞ്ഞുങ്ങളുടെ ആത്മഹത്യകൾ പെരുകുമ്പോൾ നാം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അവർ വീട്ടിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണോ? അവർക്ക് അവരുടെ ചിന്തകളും ഇഷ്ടങ്ങളും നേടാൻ പറ്റിയ വേറൊരിടമുണ്ടോ? തീർച്ചയായും നമ്മൾ കുഞ്ഞുങ്ങളെ വേറൊരു വീട്ടിൽ വിടുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, ഗ്രാൻഡ് പേരൻസും അത് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കും ഇതൊരു ഔഷധമാണ് കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം. നമുക്ക് പഴയ കാലങ്ങൾ തിരിച്ചു പിടിക്കാനൊന്ന് ശ്രമിച്ചാലോ? പറ്റുന്നത്ര രീതിയിൽ കുഞ്ഞുങ്ങളെ അവധിക്കാലം ചെലവഴിക്കാൻ ട്യൂഷനല്ല, ഇതുപോലെയുള്ള മാനസിക ഉന്മേഷം ലഭിക്കുന്ന ഭവനങ്ങളിലേക്കോ കൂട്ടുകെട്ടുകളിലേക്കോ പ്രകൃതി ഭംഗികളിലേക്കോ ഒക്കെ കടക്കാനുള്ള ഒരവസരം ഒരുക്കി കൊടുക്കാൻ പ്രചോദകമാകുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നന്ദി.